തസ്നി എന്താണ് ഈ വെയർ ചെയ്തോണ്ടിരിക്കണത്?
അടിപൊളി ഒരു പീകോക്കിന്റെ ഒരു സംഭവം കിട്ടിട്ടോ.
പീക്കോക്ക് അല്ലേ?
ഗോൾഡിലാണ് ചെയ്തിരിക്കുന്നത്.
എത്രയുണ്ടോ ഇത്?
ഇത് എത്ര വെയിറ്റ്?
ഈ പീക്കോക്ക് ഇതിനാ പറ്റും 1 kg, 1 kg അല്ലേ?
Total weight 1 kg. 1 kg-ലാട്ടോ വന്നേക്കുന്നത്.
ഇത് കണ്ടല്ലോ, 1 kg ഒരു പീക്കോക്ക് ചെയ്തിരിക്കുന്നതാണ്. അടിപൊളിയല്ലേ? ഇത്രയും സ്വർണ്ണ വില ഉയരുമ്പോൾ ഇത് കണ്ട, ഇതിന്റെയൊക്കെ പീക്കോക്കിൽ തന്നെ വന്നിരിക്കുന്ന നോക്കണ്ടേ.
എന്റെ പീലിയാണ്, മയിൽപ്പീലിയില്ലേ?
ഓ, മയിൽപ്പീലിയൊക്കെ ഗോൾഡിന്റെ തന്നെ അല്ലേ?
അതന്നെ. കൊറേ കാര് ഓടിച്ചോണ്ട് പോയിട്ടുണ്ട് കേട്ടോ ഇത്.
എന്തായാലും തസ്നിക്ക് വേറെ ചെയ്തൊക്കെയാണ് പീക്കോക്ക്.
ആരൊക്കെ
എന്തായാലും നമ്മളുള്ള സ്കൈയിലാണ് കേട്ടോ.
ഓടിച്ചോണ്ട് പോയിട്ടുണ്ട്.
സ്കൈയിലാണ് നമ്മൾ ആ സ്കൈൻ്റെ IIGSന്റെ സ്റ്റാളിലാണ്.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഇവർ സെറ്റ് ചെയ്തത് ഗോൾഡിന്റെ ലേഡിയെ ഡ്രസ്സായിരുന്നു. ഡ്രസ്സ് ഇപ്പൊ ഇത്തവണ ചെയ്തിരിക്കുന്ന പീക്കോ
ഡ്രസ്സായിരുന്നു, ബാഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം വെറൈറ്റി, ഓരോ എക്സിബിഷനും ഓരോരോ വെറൈറ്റീസ് ആണ് കൊണ്ടുവരുന്നത് കേട്ടോ.
ഓരോരോ വെറൈറ്റീസ് കൊണ്ടുവരും. എന്തായാലും 1 kg
1 കിലോ ആണ്. ഇത്രയും ഗോൾഡ് rate കയറി നിൽക്കുമ്പോഴും ദാ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ.
അടിപൊളിയാണല്ലേ?
അതെ.
എന്തായാലും സ്കൈ ഗോൾഡിൽ അവരുടെ ഇതിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഗോൾഡിന്റെ ഡ്രസ്സായിരുന്നു. അപ്പോൾ എന്തായാലും സന്തോഷം. ഓക്കെ.